ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ആദ്യം നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്തോട്ട് പോവാം. അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ഭയങ്കര ചൂടായ കാരണം, ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലത്തും ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ട് പകലും കൂട്ടിൽ തന്നെയാണ് ആശാൻ. മരത്തിൻ്റെ കൂടായതുകൊണ്ട് അവന് ചൂടൊട്ടും തന്നെ ഇല്ല. പകലും ഉള്ളിൽ തന്നെ കിടക്കാനാണ് അവനിഷ്ടം.
ചോറ് വെച്ച് കൊടുത്തിട്ട് ഇപ്പൊ കുറച്ചേ കഴിച്ചുള്ളൂ.
അതെ, കുറിയൊക്കെ തൊട്ടുണ്ടല്ലോ.
ഓ, ഞാനേ ഒരു പുഴുങ്ങി മുട്ടയുടെ പകുതിയും കുറച്ച് പുഴുങ്ങി.
അതെ,
കഴിച്ചോളൂ. 10 കുഴപ്പമൊന്നുമില്ല, കഴിച്ചോളൂ.
ആ ഈച്ച ഇറക്കണുണ്ട്, അത് മൂടി വെക്കായിരുന്നു.
ഏ, അത് ഇപ്പൊ വെച്ചു കൊടുത്തുള്ളൂ, ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ.
ചോറ് ഈച്ച ഇറക്കണുണ്ട്. ആ ആ ആ
കാലത്ത് കൊടുത്തത് കഴിച്ചത് നമ്മൾ എടുത്തിട്ട് കുറച്ച് ബാക്കിയില്ല, അതൊക്കെ അവിടെ തട്ടി.
അതെ, കഴിച്ചു. അതെ, ആ ആ ഹലോ ചോട്ടു.
മോളിലെ അവനായിട്ട് നല്ല കമ്പനി.
അതല്ലേ, ആ ഇത് പാവമുള്ളവൻ.
പട്ടി പാവ വേറൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ, പിന്നിക്കൂടെ നടന്നിട്ട് കൊടുത്തു.
ഏ ആ ആ ആ
ആ സമയത്തിന്റെ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ പിന്നെ ഈ കൈ കൊണ്ട് കൊടുത്തു. അവനാ ബിസ്ക്കറ്റ്
പോണ് മതിയില്ലേ?
ഇവിടെ.
അതല്ലേ, ടാറ്റാ. പൊട്ടൊക്കെ തൊട്ട്.
ശരിക്കും.
കൂട്ടുകാരെ, ഇവളെയാണ് നമ്മൾ വന്ധീകരിക്കാനായിട്ട് ഇപ്പോൾ ഈ അടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ലാഭകുഞ്ഞിൻ്റെ അമ്മേനും ചെയ്യണം, എങ്കിലും ഇവൾക്കാണ് നിൽക്കാൻ സ്ഥലമില്ലാത്തത്. അപ്പോൾ ഇവളെ നമ്മൾ തൽക്കാലം ഒരു വീട്ടിൽ നിർത്തിയേക്കുന്നതാണ്, ഇത് ചെയ്ത് കൊടുക്കുന്നത് വരെ. അതിനുശേഷം അവർ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സഹായിക്കുക. ഈ അടുത്ത് തന്നെ അവളെ കൊണ്ടുപോകും നമ്മൾ. മീട്ടു മീട്ടു എന്നെ കാത്ത് അവിടെ നിൽക്കണ്. അതിന് കുറേ നേരമായി. കഴിച്ചോ, പോണു. പതുക്കെ. എൻ്റെ കുഞ്ഞുമക്കളേ, കുഞ്ഞുമക്കളേ, ഒരാളെന്ത്, ഒരാളവിടെ പോയി. ജൂലിറ്റു അടക്ക അടക്ക അടക്ക. ജൂലിറ്റു കഴിച്ചോ, അത് കഴിച്ചോ. കൂട്ടുകാരെ, നമുക്ക് ഒരു കുഞ്ഞിനെ ഒരാൾ ഇന്നലെ കൊണ്ടുപോയിന്ന് അറിയാൻ കഴിഞ്ഞു, ബ്രൗൺ കളറായിട്ട്. ഒരാളെങ്കിലും രക്ഷപ്പെടട്ടെ. മോന് വേണ്ട വെള്ളം? വെള്ളം കുടിക്കി, വെള്ളം കുടിക്കട്ടാ.
അവൾക്ക് എന്ത് കൊടുത്താലും ഒന്ന് നക്കി വെക്കും പിന്നോടും, ഒന്ന് നക്കി വെക്കും പിന്നോടും. അടിയേ കിട്ടൂട്ടാ, കേട്ടില്ലേ? ഇനി വരണുണ്ട്, വരട് വേണ്ട, അവളൊക്കെ തിന്ന് മറക്കും. പേടി കിടന്നു ഞാൻ പോണ കേട്ടാ, കേട്ടില്ലേ ജൂലിയേ? പോണോ മക്കളെ? ടാറ്റ. ഒരാൾ പോയല്ലേ, 3 പേരായി അല്ലേ? കൂട്ടുകാരെ, ഇവനെ ഇന്നലെ രാത്രി ആരോ ഇവിടെ കൊണ്ട് ഈ പരിസരത്ത് ഈ കുഞ്ഞുങ്ങളുള്ള സ്ഥലത്ത് തന്നെ കൊണ്ട് കളഞ്ഞതാണ്. ഇവരിൽ ഒരാൾ പോയി. നമ്മുടെ നിലവിലുള്ള 4 കുഞ്ഞുങ്ങളിൽ ഒരാൾ ബ്രൗൺ കളർ അവൻ പോയി. വീണ്ടും അതേ കളറുള്ള ഒരാളെ ഇവിടെ ആരോ കൊണ്ട് കളഞ്ഞതാണ്. അവന് ഇതേ കളറ് തന്നെയാണ് പാവം. പക്ഷേ ഇവനാണാണ്, കുറച്ചും കൂടി അവനേലും കുറച്ചും കൂടി വലിപ്പമുണ്ടെന്ന് മാത്രം. ഇവർക്ക് സ്നേഹമുണ്ടെങ്കിലും ഇവർ അവൻ്റെ അടുത്ത് കടിപിടി കൂടാൻ ചെല്ലാണ്. ഇവരുടെ ഭക്ഷണം കഴിക്കുന്നൊന്നും അവർ സമ്മതിക്കുന്നില്ല. പിന്നെ അവൻ പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന കാരണം കൊണ്ട് കയറിൽ കെട്ടിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ആ കയറിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അഴിപ്പിക്കുന്നതാണ്. അതിന് ശേഷം നമ്മൾ ഭക്ഷണം കൊടുത്തിട്ട് വീണ്ടും ചെറിയ കയറ് നീളമുള്ളത് കൂട്ടി കെട്ടി അവനവിടെ ഇട്ടിട്ടുണ്ട്. കാരണം വലിയ പട്ടികളുണ്ട്, പിന്നെ അവൻ അവിടെ എപ്പോഴേക്കും ഓടുന്നു. അതാണ് നമുക്കൊരു അപകടം മുമ്പ് പറ്റിയത് കൊണ്ട് നമ്മൾ ഭക്ഷണം കൊടുത്ത് അവരെ സംരക്ഷിച്ചിട്ട് പിന്നീട് ചെല്ലുമ്പോൾ അവർക്ക് അപകടം പറ്റിയെന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടമാണ്.
കഴിക്കുന്ന ആരെ കയറാം, കയറഴിച്ചു കളഞ്ഞു. വാ അങ്ങോട്ട് വാ മോനെ.
പാവം ദേ ആർത്തിയോടുകൂടി കഴിക്കണം അത് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു പെറ്റ് ഷോപ്പിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരെ സംരക്ഷിക്കാനായിട്ടുള്ളൊരു ഇത് വേറൊരാൾ കോണ്ടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയെന്ന് നോക്കിയിട്ട് ഇവരെ കൈമാറണം. കാരണം ഇവരിനി വലുതായി ഇവർ റോട്ടിലേക്ക് പോകും. നമ്മളൊത്തിരി ത്യാഗം ചെയ്താണ് അവർക്ക് ഫുഡ് എത്തിക്കുന്നത്, വെള്ളം, അവരെ സംരക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് അവർ ജീവനില്ലാതെ ആകുമ്പോൾ നമുക്ക് അതിലും ഏറെ സങ്കടമാണ്. കാരണം ഇന്നലെ വരെ നമ്മൾ ഭക്ഷണം കൊടുത്തപ്പോൾ ഇത്രയും ദിവസമായി കുഞ്ഞുങ്ങളെ, 15 ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ അവർ വന്നപ്പോൾ. അപ്പോൾ നമ്മളവരെ സംരക്ഷിച്ച് ഇത്ര എത്തി, പിന്നീട് അവർ നഷ്ടപ്പെടാമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇതാണ്. നമ്മുടെ കേശുവനെ അന്വേഷിച്ചിറങ്ങിയതാണ്. ഇന്നും അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
കേശു.
അവൻ്റെ രോമം കൊഴിച്ചിൽ കൂടുതലാണെന്നാണ് അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. പക്ഷേ നമുക്ക് മെഡിസിൻ എത്തിക്കാൻ അവനുള്ള സ്ഥലത്ത് അന്വേഷിച്ചിട്ട് അവിടെ കാണുന്നില്ല. കൂട്ടുകാരെ, എനിക്ക് ഇന്ന് പറയാനുള്ളത്, വീഡിയോ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണ്ട, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കൂ. കാരണം കുഞ്ഞുമക്കൾ ആരെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെടാനാണ്.